ഹലോ ഫ്രണ്ട്സ്, പ്രീവിയസ് സീസണിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെയും ISLലെയും ടോപ്പ് സ്കോററായിരുന്ന ദിമിത്രിയോസ് ഡയമന്റകോസ് എന്ന നമ്മുടെ ദിമി ബ്ലാസ്റ്റേഴ്സ് വിട്ട സാഹചര്യത്തിൽ പുതിയ കോച്ചായിരുന്ന mikael stahreയുടെ സിംഗിൾ സ്ട്രൈക്കറായി യൂസ് ചെയ്യുന്ന 4-3-3 ഫോർമേഷനിൽ ഒരു സ്റ്റാർട്ടിംഗ് 11 പ്ലെയറായി സ്ട്രൈക്കർ റോളിൽ Pephra മതിയോ, അതോ പെപ്രയ്ക്ക് മേലെ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറങ്ങാൻ ഇനിയൊരു സൈനിങ് കൂടി വേണം? ഈ ടോപ്പിക്കാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ എല്ലാവർക്കും സ്പോർട്സ് സ്റ്റെഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്തായാലും ആദ്യം തന്നെ നമുക്ക് പെപ്രയുടെ വീക്ക്നെസ്സിൽ നിന്ന് തന്നെ ആരംഭിക്കാം. കാരണം ഈ വീഡിയോ എൻഡ് ചെയ്യിക്കുമ്പോൾ ഒരു പോസിറ്റീവായ എൻഡിങ്ങിൽ അവസാനിപ്പിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ 21 വയസ്സുള്ള പെപ്രയുടെ പ്രധാന വീക്ക്നെസ്സായി ഞാൻ മനസ്സിലാക്കുന്നത് ഒരു സ്ട്രൈക്കർ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് ടെക്നിക്സിൻ്റെ ഒരു അഭാവമാണ്. Pephra എപ്പോഴും ഒരു പവർഫുൾ ഷോട്ട് തന്നെയാണ് കളത്തിൽ ഏതൊരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഷോട്ട് എടുക്കുന്ന ടൈമിൽ ഏതെങ്കിലും ഒരു ഡിഫൻഡർ ആ ബോൾ കാലും കൊണ്ട് എടുത്താൽ ഡിഫൻഡറിൻ്റെ കാലും ബോളും പോസ്റ്റിനുള്ളിലെത്തും. അത്രയും പവർഫുൾ ഷോട്ടാണ് Pephra എടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള പവർഫുൾ ഷോട്ടുകളിൽ പ്രീവിയസ് സീസണിൽ 12 മാച്ചുകളിൽ നിന്ന് വെറും 2 ഗോൾ മാത്രമേ പെപ്രയ്ക്ക് നേടാൻ സാധിച്ചിട്ടുള്ളൂ. ഇത്തരത്തിൽ ഗോളുകളുടെ എണ്ണം കുറയാനുള്ള ഒരു പ്രധാന കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് ടെക്നിക്സിൻ്റെ അഭാവം കൊണ്ടായിരിക്കാം. അതായത് ഗോവയുടെ വിക്ടർ റോഡ്രിഗസ് എടുത്ത ഈ ഷോട്ടൊന്ന് നോക്കാം. അദ്ദേഹം ഇവിടെ ഒരു പവർഫുൾ ഷോട്ടല്ല ജനറേറ്റ് ചെയ്യുന്നത്. കൃത്യമായി ബോക്സിലെ സ്പേസ് മനസ്സിലാക്കി ഡിഫൻഡേഴ്സിനെ ബീറ്റ് ചെയ്തുകൊണ്ട് ഒരു കേർവിങ് ഷോട്ടാണ് ബോക്സിലേക്ക് എടുക്കുന്നത്. അത് മികച്ച രീതിയിൽ ഹോർമി ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ ഈ ഷോട്ട് ഗോളായോ ഇല്ലയോ എന്നതല്ല, ആ ഷോട്ട് ഇപ്പോൾ പെപ്പർ എടുക്കുകയാണെങ്കിൽ ഡയറക്റ്റ് മുമ്പിലുള്ള ഒരു ഡിഫൻഡറിൻ്റെ ദേഹത്തേക്ക് ആയിരിക്കും അടിക്കുക. നമുക്കൊരു എക്സാമ്പിൾ കൂടി നോക്കാം. durand cup CISFനെതിരെയുള്ള അസർ നേടിയ ഈ ഗോൾ നോക്കിയാൽ ഗോളി വളരെ അടുത്താണുള്ളത്. എന്നിട്ടും ഗോളിക്ക് ജമ്പ് ചെയ്താൽ പോലും കയ്യിൽ ഒതുക്കാൻ സാധിക്കാത്ത മികച്ചൊരു കേർവിങ് ഷോട്ടാണ് അസർ ഇവിടെ എടുക്കുന്നത്. ഇത്തരത്തിൽ മികച്ച ഷോട്ട് പെപ്പർ ആ സിറ്റുവേഷനിൽ എടുക്കാൻ യാതൊരു ചാൻസും ഇല്ല. Pephra ഗോളിക്ക് റീച്ച് ചെയ്യാൻ സാധിക്കുന്ന ഡയറക്റ്റായൊരു പവർഫുൾ ഷോട്ടായിരിക്കും എടുക്കുക. അത് മിക്കവാറും ഗോളിയുടെ കയ്യിൽ തട്ടിയിട്ട് പോസ്റ്റിന് വെളിയിലേക്ക് പോകും. ഇനി ഈ സിറ്റുവേഷനിൽ ദിമിയാണെങ്കിൽ നമുക്ക് പോലും അറിയാൻ പറ്റില്ല എത്തരത്തിലുള്ള ഷോട്ടായിരിക്കും അദ്ദേഹം എടുക്കുകയെന്ന്. ഒന്നില്ലെങ്കിൽ ഗ്രൗണ്ട് ബോൾ ഷോട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ അസർ എടുത്തതിനേക്കാളും മികച്ച രീതിയിലൊരു കേർവിങ് ഷോട്ടൊക്കെ എടുക്കും. ഞാനിവിടെ പറയുന്നത് ഒരു സ്ട്രൈക്കർ എന്ന നിലയിൽ പല ഡിസ്റ്റൻസിൽ പല രീതിയിലുള്ള ഷോട്ടുകൾ ട്രൈ ചെയ്യേണ്ടതായിട്ട് വരും. അതൊക്കെ ആ രീതിയിലുള്ള ഷോട്ടുകൾ ട്രൈ ചെയ്താൽ മാത്രമേ ഗോളുകളിലേക്ക് എത്തുകയുള്ളൂ. പെപ്രയെ ഒരു പവർഫുൾ ഷോട്ട് തന്നെ എല്ലാ സിറ്റുവേഷനിലും എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിക്കുന്ന പല അവസരങ്ങളാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഗോളുകളുടെ എണ്ണവും കുറവായി കാണുന്നത്. കൂടാതെ ഇത്തരത്തിൽ പവർഫുൾ ഷോട്ട് ജനറേറ്റ് ചെയ്യുന്ന സമയം മികച്ച ഫിനിഷിങ്ങിൻ്റെ സാധ്യതകളും കുറയും. ഇതിൻ്റെ ഒരു എക്സാമ്പിളാണ് രാഹുൽ KP Thailand ടൂറിൻ്റെ സമയം അടിച്ച് പാഴാക്കിയ ഈ ഒരു അവസരം. ഇനി രണ്ടാമതായി പെപ്രയുടെ ഗോളുകളുടെ എണ്ണം കുറയാനുള്ള ഒരു കാരണം, ഒരു ടാർഗറ്റ് മാൻ പ്ലേയിങ് സ്റ്റൈലിലുള്ള ഒരു പ്ലെയറായിട്ട് പോലും ഒരു ഹെഡർ ഗോളൊന്നും പെപ്രയ്ക്ക് നേടാൻ സാധിക്കുന്നില്ല.
പ്രീ സീസണിലെ ഹെഡർ ഗോൾ നേടാൻ സാധിക്കുന്ന മികച്ച 3-4 അവസരങ്ങൾ പെപ്രയ്ക്ക് ലഭിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഗോളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഇതിൻ്റെ ചെറിയൊരു കാരണം പ്രീ സീസണിൽ ഇവാൻ്റെ കീഴിൽ 4-4-2 ഫോർമേഷനിൽ കൂടുതലും ഫുൾ ബാക്കായ പ്രീതം സന്ദീപൊക്കെ ഓവർലാപ്പ് ചെയ്ത് വന്നതിന് ശേഷമുള്ള ക്രോസുകളായിരുന്നു. അതൊന്നും അത്ര ആക്യുറേറ്റുമായിരുന്നില്ല. ഈ സീസണിൽ എന്തായാലും അതിന് വലിയൊരു ചേഞ്ചാണ്. കൂടുതൽ ക്രോസുകൾ നോഹ സദവിലൂടെയാണ് വരുന്നത്. സോ ഈ സീസണിൽ പെപ്രയിൽ നിന്നും ഹെഡർ ഗോളുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. എങ്കിലും Pephra ഹെഡർ ഗോളുകൾ വിജയിക്കാത്തതിൻ്റെ ഒരു കാരണം പല സമയങ്ങളിൽ ഒപ്പോണന്റ് ഡിഫൻഡേഴ്സിന് വിസിബിളായ ഒരു ഏരിയയിൽ നിന്നാണ് അദ്ദേഹം ഹെഡ് ചെയ്യുന്നത്. കൂടാതെ റണ്ണിങ് ടൈമിലല്ല, പലപ്പോഴും ബോൾ വരുന്നതിന് മുമ്പേ അദ്ദേഹം പൊസിഷനിലെത്തി നിന്നിട്ടാണ് ജമ്പ് ചെയ്യുന്നത്. സോ ഈ ഒപ്പോണന്റ് ഡിഫൻഡേഴ്സിന് വിസിബിളായ സമയത്തും Pephra നിന്ന് ജമ്പ് ചെയ്യുന്ന സമയത്തും സ്ട്രൈക്കറായ പെപ്രയെ ചാലഞ്ച് ചെയ്യാൻ ഒപ്പോണന്റ് സെൻറ്റർ ബാക്കുകൾക്ക് എളുപ്പമാണ്. നമുക്കിവിടെ ഒരു മേജർ ഹെഡർ ഗോളുടെ ഒരു എക്സാമ്പിളായി പറയുകയാണെങ്കിൽ പെപ്രയെ പോലെ തന്നെ ടാർഗറ്റ് മാനായുള്ള EPL Woods ഒക്കെ നേടുന്ന ഒരു ഹെഡർ ഗോൾ നോക്കിയാൽ അദ്ദേഹം കൂടുതലും റണ്ണിങ് ടൈമിലാണ് ഹെഡർ ഗോളുകൾ സ്കോർ ചെയ്യുന്നത്. പല സമയം ബോൾ എത്തുന്നതിന് മുമ്പ് സെൻറ്റർ ബാക്കിന് ഒരു വിസിബിളായ പൊസിഷനിലായിരിക്കില്ല വുഡ്സ് ഉണ്ടാവുക. ബോൾ എത്തുന്ന സമയമായിരിക്കും സെൻറ്റർ ബാക്കിന് മുമ്പിലെത്തി അദ്ദേഹം ഗോൾ സ്കോർ ചെയ്യുന്നത്. ഇനി നമുക്ക് പെപ്രയുടെ പോസിറ്റീവായ സൈഡിലേക്ക് വരാം. Mikael Stahre 4-3-3 ഫോർമേഷനാണ് യൂസ് ചെയ്യുന്നതെങ്കിലും ഒരു ടിക്കിട്ടാക്ക ഫുട്ബോളൊന്നുമല്ല, വളരെ ക്വിക്കായി ഒപ്പണന്റെ ബോക്സിലേക്ക് അറ്റാക്ക് നടത്തുന്ന ഒരു വെർട്ടിക്കൽ ഫുട്ബോൾ ഗെയിമാണ് തൻ്റേതെന്ന് Stahre തന്നെ തൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമാണ്. സോ അത്തരത്തിലൊരു ടാറ്റിക്സിൽ Stahre തൻ്റെ പ്രീവിയസായ ക്ലബ്ബുകളായ ഉത്തേതാനി FC-യിലും അതുപോലെ BK ഹാക്കനിലുമൊക്കെ കംപ്ലീറ്റ്ലി പെപ്രയെ പോലെ ഒരു ടാർഗറ്റ് മാൻ സ്ട്രൈക്കറെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ടാർഗറ്റ് മാൻ്റെ റോള് എത്തരത്തിലാണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് ബോൾ സ്വീകരിച്ച ശേഷം മാക്സിമം ബോൾ ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ട് തൻ്റെ ടീംമേറ്റ്സിനെ ഫോർവേഡിലെ അറ്റാക്കിംഗ് സ്പേസിലേക്ക് റൺ ചെയ്യാൻ സഹായിക്കുകയാണ് പ്രധാനമായും ചെയ്യുന്നത്. സെയിം രീതിയിൽ പെപ്രയെ Stahre ഇവിടെ യൂസ് ചെയ്യുന്നത് കാണാം. സെൻറ്റർ ബാക്കായ ഡ്രിങ്കേജ് ഡയറക്റ്റായ ഒരു ലോങ് പാസ് ഫോർവേഡിൽ നിന്ന് മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്ന പെപ്രയിലേക്ക് നൽകുന്നു. Pephra ഡ്രോപ്പ് ചെയ്ത് വരുന്ന സമയം ഒപ്പോണന്റ് സെൻറ്റർ ബാക്ക് മിഡ്ഫീൽഡിലേക്ക് പെപ്രയെ മാർക്ക് ചെയ്തുകൊണ്ട് ഡ്രോപ്പ് ചെയ്ത് വരുന്ന കാണാം. ഇതുകൊണ്ട് തന്നെ മിഡ്ഫീൽഡിൽ Pephra അടക്കം 3 മാൻ മിഡ്ഫീൽഡ് പൊസിഷൻ നിലനിർത്തുവാനും അതേസമയം സെൻറ്റർ മിഡ്ഫീൽഡറായ ലൂണയും വിങ്ങേഴ്സായ നോഹയും ഐമനെയും ഉപയോഗിച്ച് ഒപ്പോണിൻ്റെ ഡിഫെൻസീവ് ലൈനിലെ ഒരു സെൻറ്റർ ബാക്കും 2 ഫുൾ ബാക്കും അടങ്ങുന്ന 3 മാൻ പ്ലേയേഴ്സിനെതിരെ അറ്റാക്ക് നടത്തുവാനും സാധിക്കുന്നുണ്ട്. പ്രധാനമായും ഈ ഒരു രീതിയിലാണ് പെപ്രയെ Stahre യൂസ് ചെയ്യുന്നത്. ഇത്തരത്തിൽ Pephra മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്ന് ബോൾ ഹോൾഡ് ചെയ്ത് വയ്ക്കുന്ന 2-3 മൊമെൻറ്റ്സ് കൂടി നമുക്കിവിടെ കാണാം. ഇവിടെ Pephra ഇത്തരത്തിലൊരു നീക്കത്തിനായി സഹായിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഫിസിക്കും ബോൾ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള എബിലിറ്റിയും അതുപോലെ ഏരിയൽ ബോൾ എബിലിറ്റി എല്ലാമാണ്. Pephra ഇവിടെ ഇത്തരത്തിൽ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് തന്നെ ബോൾ ഹോൾഡ് ചെയ്ത് വെച്ച് പാസ് നൽകുക മാത്രമല്ല, ഓഫ് the ball സമയത്ത് മിഡ്ഫീൽഡിലേക്കൊക്കെ ഡ്രോപ്പ് ചെയ്തു വന്ന് ബോൾ ഇൻ്റർസെപ്റ്റ് ചെയ്തുകൊണ്ട് വളരെയധികം ക്വിക്കായ കൗണ്ടേഴ്സ് ഒപ്പോണന്റ് ബോക്സിനെതിരെ മിഡ്ഫീൽഡിൽ നിന്ന് നടത്തുന്ന മൊമെൻറ്റ്സ് ഈ കഴിഞ്ഞ ഡ്യൂറൻഡ് കപ്പിലും അതുപോലെ ഫ്രണ്ട്ലി മാച്ചുകളും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. സ്റ്റേറയുടെ പ്രീവിയസ് സീസണിലെ ദിമിയെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഗോളുകൾ വളരെ കുറവാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് സ്റ്റാറ്റ്സ് ദിമിയേക്കാൾ എത്രയോ മേലെയാണ്. Interception, tackle per game, possession win, ball recoveries, clearance തുടങ്ങിയ എല്ലാത്തിലും Pephra വളരെ മുമ്പിലാണ്. ഈ ഒരു സ്റ്റാറ്റ്സാണ് പെപ്രയെ സ്റ്റേറയുടെ കീഴിലെ ഒരു ഇമ്പോർട്ടൻറ്റ് റോളാക്കി മാറ്റുന്നത്. മിഡ്ഫീൽഡിൽ നിന്ന് ബോൾ ഇൻ്റർസെപ്റ്റ് ചെയ്ത് കൗണ്ടർ നടത്തുവാനും അതുപോലെ വെർട്ടിക്കൽ ഫുട്ബോൾ ആയതുകൊണ്ട് തന്നെ ലോങ് ബോളുകളൊക്കെ ഏരിയയിൽ വിൻ ചെയ്യുവാനൊക്കെ പെപ്രയെ പോലെ ഒരു പ്ലെയർ സ്റ്റേറയുടെ ടാറ്റിക്സ് ഡിമാൻഡ് ചെയ്യുന്നു. ഇനി അവസാനമായി ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രീ സീസണൽ ലീഗിൽ ബ്ലാസ്റ്റേഴ്സ് നേടിയ 32 ഗോളിൽ കൂടുതലും ഒരു ഫോറിൻ പ്ലേയേഴ്സിൻ്റെ ഒരു കോൺട്രിബ്യൂഷനായിരുന്നു. അതിൽ 13 ഗോളും ദിമി എന്ന സ്ട്രൈക്കർ നേടിയതും. ടോട്ടൽ 32 ഗോളിൽ 26 ഗോളാണ് ഫോറിൻ പ്ലേയേഴ്സ് നേടിയത്. ഒപ്പം ടീമിൻ്റെ ഒരു പ്ലെയറിൻ്റെ ഒരു ഓൺ ഗോളും ഉണ്ടായിരുന്നു. 5 ഗോൾ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് ഇന്ത്യൻ താരങ്ങൾ നേടിയത്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം ഇവാൻ്റെ 4-4-2 ഫോർമേഷനിൽ ഡ്യുവൽ സ്ട്രൈക്കേഴ്സായി ഉണ്ടായിരുന്ന ഫോറിൻ പ്ലേയേഴ്സ് തന്നെയായിരുന്നു കൂടുതൽ ഗോളുകൾ നേടിയത് എന്നുള്ളത് കൊണ്ടാണ്. വൈഡ് മിഡ്ഫീൽഡേഴ്സായ ഐമൻ ആയാലും രാഹുലൊക്കെ ആണെങ്കിലും കൂടുതലും ഡിഫെൻഡിങ് ഡ്യൂട്ടീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ സ്റ്റേറയുടെ 4-3-3 ഫോർമേഷനിലെ ടാറ്റിക്സിൽ ഇതിന് വലിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. വിങ്ങേഴ്സും അതുപോലെ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സും അടക്കം ഒത്തിരി പേർ അറ്റാക്കിംഗ് പോസ്റ്റിലേക്ക് എത്തുന്നുണ്ട്. അവർക്ക് അറ്റാക്കിംഗ് ഡ്യൂട്ടീസാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഡ്യൂറൻഡ് കപ്പായാലും കഴിഞ്ഞു പോയ ഫ്രണ്ട്ലി മാച്ചുകളാണെങ്കിലും ഫോർവേഡിലെ സ്ട്രൈക്കറായിട്ടുള്ള Pephra എത്ര ഗോളാണ് സ്കോർ ചെയ്യുന്നത്, അതിൻ്റെ ഈക്വൽ ഗോളുകൾ തന്നെ വിങ്ങേഴ്സ് ആയാലും സെൻട്രൽ മിഡ്ഫീൽഡേഴ്സ് ആയാലും ഫുൾ ബാക്സ് ആയാലും എല്ലാവരും സ്കോർ ചെയ്യുന്നുണ്ട്. സോ Pephra ഒരു സ്ട്രൈക്കറായി ഫോർവേഡിലുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഗോൾ സ്കോർ ചെയ്യുന്നൊരു പ്രഷർ അധികമായി ഉണ്ടാവില്ല. ഗോൾ സ്കോർ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ചാൻസുകൾ കൂടുതലായി ക്രിയേറ്റ് ചെയ്യുക, അത് നിലവിൽ മികച്ച രീതിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോർവേഡിലും മിഡ്ഫീൽഡിലുമായി Pephra ചെയ്യുന്നുണ്ട്. സോ കാര്യം ഇത്രേ ഉള്ളൂ. പെപ്രയുടെ ഡ്യൂട്ടി ഒരു ഗോൾ സ്കോറിംഗ് മാത്രമായി ഈ സീസണിൽ ഒതുങ്ങില്ല. അത് മാത്രം നോക്കി നമുക്ക് അദ്ദേഹത്തെ വിലയിരുത്താൻ സാധിക്കില്ല. അപ്പോൾ ഒരു കൺക്ലൂഷനായി നമ്മൾ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഇവാൻ്റെ കീഴിൽ ഒരു ഗോൾ സ്കോറിങ്ങിൽ മാത്രം ഒതുങ്ങുന്ന ഒരു പെപ്രയല്ല നിലവിൽ സ്റ്റേറയുടെ സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ. അദ്ദേഹത്തിന് കൃത്യമായൊരു റോൾ സ്റ്റേറയുടെ 4-3-3-ലുണ്ട്. മിഡ്ഫീൽഡിൽ വന്ന് ബോൾ ഹോൾഡ് ചെയ്ത് വെച്ച് തൻ്റെ ടീംമേറ്റ്സിനെ അറ്റാക്കിങ്ങിന് റണ്ണ് സഹായിക്കുന്നതിലായാലും അതുപോലെ മിഡ്ഫീൽഡിൽ വന്ന് ബോൾ ഇൻ്റർസെപ്ഷൻ നടത്തി കൗണ്ടറൊക്കെ സെറ്റ് ചെയ്യുന്നതിലും അതുപോലെ ടീംമേറ്റ്സിന് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നതിലൊക്കെ വളരെ ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. സോ പെപ്രയുടെ ഗോൾ സ്കോറിങ്ങിലെ പോരായ്മകൾ ഒഴിച്ചു നിർത്തിയാൽ സ്റ്റേറയുടെ സിസ്റ്റത്തിൽ നിലവിൽ ചേരുന്ന ഇതിനേക്കാൾ മികച്ചൊരു സ്ട്രൈക്കറെ ഉടനെ കണ്ടെത്താൻ സാധിക്കില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ Pephra ഈ സീസണിൽ ഒരു സ്ട്രൈക്കറായി തുടർന്നാലും വലിയ രീതിയിലൊരു പ്രശ്നം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോർവേഡിൽ നേരിടേണ്ടി വരില്ല. Pephra ഈ സീസൺ അവസാനം ചിലപ്പോൾ ഒരു 4-5 ഗോളുകളായിരിക്കാം സ്കോർ ചെയ്യുകയുള്ളൂ. എന്നാൽ Pephra അടക്കമുള്ള പ്ലേയേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്ന ചാൻസിലൂടെ മറ്റ് പ്ലേയേഴ്സും പെപ്രയെ പോലെ ഈക്വലി ഗോൾ സ്കോർ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സോ ഇവിടെ സ്റ്റേറയുടെ ഒരു തീരുമാനമാണ്. അദ്ദേഹത്തിന് ബിൽഡപ്പ് പ്ലേയിൽ മാത്രമല്ല ഗോൾ സ്കോറിങ്ങിലും വലിയ രീതിയിലൊരു ഇമ്പോർട്ടൻ്റ് റോളുള്ള സ്ട്രൈക്കർ വേണമെന്നാണെങ്കിൽ നിലവിൽ 21 വയസ്സുള്ള പെപ്രയെ പ്രീവിയസ് സീസണിൽ ഇവാൻ എത്തരത്തിലാണ് യൂസ് ചെയ്തിരുന്നത്, അതുപോലെ തന്നെ ഒരു റൊട്ടേഷൻ പ്ലെയറായി യൂസ് ചെയ്യാൻ വേണ്ടി ഒരു വർഷത്തേക്കൊക്കെ നിലവിൽ ഒരു ഫ്രീ ഏജൻ്റ് ആയിട്ടുള്ള ഒരു ഫോറിൻ പ്ലെയറെ കൊണ്ടുവരിക.
എന്നിട്ട് വരും സീസണിൽ പെപ്രയുടെ ഷൂട്ടിംഗ് ടെക്നിക്സ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് മികച്ചൊരു സ്ട്രൈക്കറാക്കി ഡെവലപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതെൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവാം. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇൻഫോർമേറ്റീവായി തോന്നിയ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.